അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റമളാനിൻ്റെ ഓരോ രാവും പകലും കൃത്യമായി വിനിയോഗിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെല്ലാവരും റമളാനിൽ പ്രത്യേകമായി ജമാഅത്ത് സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് വിത്ർ നിസ്കാരം. നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രതിഫലങ്ങളും അത് ചെയ്യേണ്ട രൂപവുമൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. നിങ്ങൾക്കറിയുമോ, ഷഹീദായ ആൾക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്ഥിരമായി നിസ്കരിക്കുന്ന ആൾക്ക് നൽകുന്നത്. അതുപോലെ സ്ഥിരമായി വിത്ർ നിസ്കരിക്കുന്നവൻ്റെ ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ ഉറച്ചു നിൽക്കും, അവൻ്റെ ഈമാനിന് യാതൊരുവിധ ചാഞ്ചല്യവും ഉണ്ടാവുകയില്ല എന്ന് ഹബീബുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിലുണ്ട്, വിത്ർ നിസ്കാരം പാടെ ഒഴിവാക്കിയവൻ, നിസ്കരിക്കാത്തവൻ, തീരെ നിസ്കരിക്കാത്തവൻ, അവൻ ഫാസിഖായി പോകാനുള്ള സാധ്യതകളുണ്ട്, അവൻക്ക് ഫാസിഖാവാൻ തടസ്സങ്ങളൊന്നുമില്ല എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ധാരാളം പവിത്രതകളുള്ള, വലിയ ശ്രേഷ്ഠതകളുള്ള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂ ഹുറൈറ, നീ രാത്രി ഉറങ്ങാൻ കിടക്കാൻ നിൽക്കുമ്പോൾ, ഉറങ്ങാൻ പോകുമ്പോൾ വിത്ർ നിസ്കരിച്ചിട്ട് വേണം ഉറങ്ങാൻ ചെല്ലാൻ എന്ന്. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ സുബഹി നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് വിത്ർ നിസ്കരിച്ചിരിക്കണം, സുബഹിയുടെ സമയമാകുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞ കാര്യങ്ങൾ രണ്ട് രീതിയിലാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഒരു ദിവസത്തെ അവസാനത്തെ നിസ്കാരം നിങ്ങൾ വിത്ർ ആക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ വിവക്ഷ. തഹജ്ജുദ് നിസ്കാരം പതിവുള്ളവരാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമാണ് വിത്ർ നിസ്കരിക്കൽ അഫ്ദൽ. തഹജ്ജുദ് വളരെ സുന്നത്തുള്ള നിസ്കാരമാണ്, വളരെ പവിത്രമായ നിസ്കാരമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്തിൽ തഹജ്ജുദിൻ്റെ മുഴുവൻ പവിത്രതകളും ശ്രേഷ്ഠതകളും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് കൊടുത്ത മഹാത്മ്യവും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. ഏതായാലും വിത്ർ നിസ്കാരം വളരെ പുണ്യമുള്ള, വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറ പോലെ നിർവഹിച്ചു പോകുന്ന നിസ്കാരമാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് കൊടുത്തത് ഗൗരവത്തോടുകൂടെ തന്നെ വിത്ർ നിസ്കാരത്തിന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വിത്ർ നിസ്കരിക്കേണ്ടത്? റമദാനാകുമ്പോൾ ജമാഅത്ത് സുന്നത്താണ്. റമദാൻ മാസത്തിൽ ജമാഅത്തായി വിത്ർ നിസ്കരിക്കൽ സുന്നത്താണ്. റമദാൻ അല്ലാത്ത സമയത്തിൽ ജമാഅത്ത് സുന്നത്തില്ല. ഇനി വിത്ർ എന്നാൽ ചുരുങ്ങിയത് ഒരു റക്അത്താണ് നിസ്കരിക്കേണ്ടത്. മറ്റൊരു കാര്യം കൂടി കേട്ടോളൂ, എല്ലാ ദിവസവും ഒരു റക്അത്ത് നിസ്കരിക്കുക. ഒരു റക്അത്ത് സ്ഥിരമായി നിസ്കരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൂട്ടുന്നത് നല്ലതാണ്. ചുരുങ്ങിയത് ഒരു റക്അത്തും കൂടിയത് 11 റക്അത്തുമാണ്. അതിൻ്റെ ഇടയിലുള്ള ഏത് ഒറ്റ സംഖ്യവും നമുക്ക് നിസ്കരിക്കാം. 3 നിസ്കരിക്കാം, 5 നിസ്കരിക്കാം, 7 നിസ്കരിക്കാം, 9 നിസ്കരിക്കാം. ഏറ്റവും ചുരുങ്ങിയത് ഒന്നും ഏറ്റവും കൂടിയത് 11 റക്അത്തും നിസ്കരിക്കലാണ്. തറാവീഹ് നിസ്കാരം പോലെ തന്നെയാണ് വിത്ർ നിസ്കാരവും. അതായത് 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടി വീണ്ടും തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് വന്ന് 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടി, അങ്ങനെ 11 റക്അത്തോ 9 റക്അത്തോ 7 റക്അത്തോ 5 റക്അത്തോ 3 റക്അത്തോ ഒക്കെ നിസ്കരിക്കലാണ്. എങ്കിലും വിത്ർ നിസ്കാരത്തിൽ സലാം വീട്ടലില്ലാതെ തുടർച്ചയായി 11 റക്അത്ത് വരെ നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധമില്ല. അത് നല്ലതിനെതിരാണ്, പ്രശ്നമില്ല, ചെയ്തതുകൊണ്ട് പ്രശ്നമില്ല. 3 റക്അത്ത് കൂട്ടി നിസ്കരിക്കൽ കറാഹത്താണ്. 3 റക്അത്ത് കൂട്ടി നിസ്കരിക്കൽ, 1 2 3 റക്അത്ത് കൂട്ടി നിസ്കരിക്കൽ കറാഹത്താണ്. ഏതായാലും വിത്ർ നിസ്കാരം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വളരെ സുന്നത്താക്കിയ, വളരെ സുപ്രധാനമായി നമ്മോട് നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട കർമ്മമാണ്, നിസ്കാരമാണ്. അതുപോലെ തന്നെ വിത്ർ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? വിത്ർ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ, 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ വജ്ഹത്ത് ഓതി ഫാത്തിഹ ഓതിയതിന് ശേഷം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്ത് ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഫാത്തിഹയ്ക്ക് ശേഷം കാഫിറൂൻ സൂറത്താണ് പാരായണം ചെയ്യേണ്ടത്. ശേഷം മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഈ 3 സൂറത്തുകളും കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഏതൊക്കെ? ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്ത്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ്, ഫലഖ്, സൂറത്തുൻ നാസ് ഈ 3 സൂറത്തുകളും കൊണ്ടുവരൽ സുന്നത്താണ്. ഇനി മൂന്നിലധികം നിസ്കരിക്കുകയാണെങ്കിൽ, അപ്പോൾ 5 നിസ്കരിക്കുന്നവർ, 7 നിസ്കരിക്കുന്നവർ, 9 നിസ്കരിക്കുന്നവർ, 11 നിസ്കരിക്കുന്നവരൊക്കെ ഉണ്ടാവും. മൂന്നിലഞ്ച് നിസ്കരിക്കുകയാണെങ്കിൽ അവസാനത്തെ 3 റക്അത്തിൽ ഇങ്ങനെ കൊണ്ടുവരിക, ബാക്കിയുള്ളത് ഇഷ്ടാനുസരണം ചെയ്യുക എന്നുള്ളതാണ്. ഇനി വിത്ർ നിസ്കരിച്ചതിന് ശേഷം നമുക്ക് ചൊല്ലാനുള്ള ദിക്റാണ് വളരെ മഹത്തായ അള്ളാഹുവിൻ്റെ ഇസ്മിനെ നമ്മൾ ചൊല്ലണം. ഈ ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ കൃപയ്ക്ക് വേണ്ടിയും അവൻ്റെ കോപമില്ലായ്മയ്ക്ക് വേണ്ടിയുമൊക്കെ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം. വളരെ ശ്രേഷ്ഠതയുള്ള ദുആഇന് ഉത്തരം ലഭിക്കുന്ന സമയം കൂടിയാണ്. അവിടെ ചൊല്ലേണ്ട ഇസ്മ സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് എന്നാണ്. സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ള ദിക്ർ 3 തവണ ചെല്ലുക. സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് എന്ന ദിക്ർ 3 തവണ അല്പം ശബ്ദം ഉയർത്തി വേണം ചെല്ലാൻ. അതായത് നമ്മൾ സാധാരണ സുബ്ഹാനതൊക്കെ ചെല്ലണം, സുബ്ഹാന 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 അങ്ങനെ ചെല്ലിയാൽ പോരെ, കുറച്ച് ശബ്ദം ഉയർത്തിയിട്ട് സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് എന്ന് അല്പം ശബ്ദമുയർത്തിയിട്ട് വേണം ഈ ദിക്ർ ചെല്ലാൻ. ശേഷം ഒരു ദുആ ചെയ്യണം. ഇതാണ് വിത്റിൻ്റെ ദുആ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക് വബിമുആഫതിക മിൻ ഉഖൂബതിക് വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. സ്ക്രീനിൽ നിങ്ങൾ ഈ ദുആ കാണുന്നുണ്ടാകും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്ന ദുആ കൊണ്ടുവരലും സുന്നത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിത്ർ നിസ്കാരം പതിവാക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വിത്ർ നിസ്കരിച്ചാൽ നമ്മുടെ ഈമാനിന് ഒരു കുലുക്കവും ഉണ്ടാവില്ല എന്നാ. ഈമാൻ കലങ്ങിപ്പോകുന്ന, പ്രത്യേകം ആ പുതിയ സാഹചര്യത്തിൽ നമ്മുടെ ഈമാനിനെ പിടിച്ചു പറിക്കുന്ന, വിശ്വാസത്തിനെ പിടിച്ചു പറിക്കുന്ന പല സംവാദങ്ങളും പല സംഭാഷണങ്ങളും പ്രഭാഷണങ്ങളും നമ്മളിങ്ങനെ നാനാഭാഗത്തു നിന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നമ്മുടെ ഈമാനിന് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല ഈ വിത്ർ നിസ്കാരം പതിവാക്കി കഴിഞ്ഞാൽ. ഇത് പതിവാക്കിയിട്ടില്ലെങ്കിലോ, വിത്ർ നിസ്കരിക്കുന്ന സ്വഭാവമില്ലെങ്കിലോ അവൻ ഫാസിഖായി പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കാൻ. അതുപോലെ യുദ്ധത്തിൽ ഇസ്ലാമും ഇസ്ലാമിൻ്റെ വിരോധികളും തമ്മിലുള്ള യുദ്ധത്തിൽ ഷഹീദായവന് കിട്ടുന്ന പ്രതിഫലം ഇത് പതിവാക്കിയവന് ലഭിക്കുമെന്ന് ഹബീബുന ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വിത്ർ നിസ്കരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഇശാഇന് ശേഷമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമാണെങ്കിൽ അങ്ങനെ, ഇത് മുടക്കാതെ നമ്മൾ ചെയ്യണം. റമദാനിലും റമദാനല്ലാത്തപ്പോഴും ഇത് നിർബന്ധമായിട്ടും ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും പ്രാധാന്യം കൊടുത്ത ഒരു സുന്നത്ത് കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.